മക്കളെയും കുടുംബത്തിലും തീരാ ദുരിതത്തിലേക്കും കടത്തിലേക്കും തള്ളിവിടുന്നത് മാമൂലുകളും നാട്ടാചാരങ്ങളുമാ. അതിനുവേണ്ടി കടം വാങ്ങുന്നവര്, മാമൂലിന്റെ പേരിൽ ബിദ്അത്ത് ചെയ്യുന്നവര്, വീടിന്റെ കുറ്റിയടിക്കാൻ മാമൂലുകാര്, പാലുകാച്ചലിന് മാമൂലുകാര്, ഗർഭിണിയായ സ്ത്രീയെ ഏഴാം മാസത്തിൽ കൂട്ടിക്കൊണ്ടുപോകുന്നതിന് പതിനായിരങ്ങളുടെ ചെലവ്, ആ പെണ്ണിനെ കൂട്ടിക്കൊണ്ടുവരുന്നതിന് പതിനായിരങ്ങളുടെ ചെലവ്. മുസ്ലിം സമുദായത്തിൽ നവോത്ഥാനത്തിന്റെ പ്രവർത്തകന്മാരാണ് എന്നാവേശത്തോടെ പറയുന്നവരാണ് നമ്മളെങ്കിലും ഇന്നും ജീവിതത്തിന്റെ പല രംഗത്തും മാമൂലുകൾ നമ്മളെ വിട്ടുപോയിട്ടില്ല. അതിന്റെ തെളിവ കല്യാണം കഴിഞ്ഞാലും തീരാത്ത സൽക്കാരങ്ങള്, കല്യാണത്തിന്റെ രണ്ട് ദിവസം മൈലാഞ്ചി കല്യാണങ്ങള്, കല്യാണത്തിന്റെ അന്ന് മകളെ കെട്ടിയ പുതിയാപ്ലക്ക് വേണ്ടി സ്വർണ്ണ കോയിനുകള്, ഇങ്ങനെ പലതും കടം വാങ്ങിച്ചിട്ടെങ്കിലും മക്കളെ കൊണ്ട് ബിദ്അത്തുകൾ ചെയ്യിക്കാനും മാമൂലുകൾ ചെയ്യിക്കാനും രക്ഷിതാക്കൾ വാശി പിടിക്കുമ്പോ പല മക്കളും അത് ദുരിതത്തിലേക്ക് എത്തിപ്പെടാറുണ്ട്. ഒരു കാര്യത്തെക്കുറിച്ച് നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ടെങ്കിൽ അത് ഇസ്ലാമിലില്ല, അതിന് ദീനീപരമായി യാതൊരു തെളിവുമില്ല എന്നൊരു കാര്യത്തെക്കുറിച്ച് നമ്മൾ തിരിച്ചറിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അതിന്റെ പേരിൽ കുടുംബത്തിൽ ഒരു ചർച്ചയോ ഒരു ചെലവഴിക്കലോ ഉണ്ടാകാൻ പാടില്ല. അതാണ് വിശുദ്ധ ഖുർആനിലൂടെ ലോകത്തിന്റെ തിരുദൂതൻ ഓർമ്മപ്പെടുത്തിയതും. ഇസ്ലാം എന്നും നശിച്ചത് പാരമ്പര്യക്കാരുടെ കൈകളിലൂടെയാ. വാപ്പ വാപ്പമാരും കാക്കക്കാരനോമാരും അന്ന് അങ്ങനെയാ ചെയ്തത് എന്ന കാരണം കൊണ്ട്. ഏതാനും ചില ദിവസങ്ങൾക്ക് മുൻപ് ഇതേപോലെ തന്നെയുള്ളൊരനുഭവം, പ്രസവിച്ച് നാൽപ്പത് തികഞ്ഞ പെണ്ണിന് നാൽപ്പത് കുളിക്കാൻ വേണ്ടി പതിനായിരത്തിന്റെ ഉൽപ്പന്നങ്ങളുമായി പെണ്ണിനെ സന്ദർശിക്കുന്ന വിവരം കെട്ട വിവരദോഷികളായ മാമൂലുകാര് ഇന്ന് മുസ്ലിം സമുദായത്തിൽ നിന്ന് ഇല്ലാതായിട്ടില്ല. ആ മാമൂലുകൾ ഇന്നും സമുദായത്തെ പിടികൂടിയിട്ടുണ്ട്. അതൊരു മാമൂല് മാത്രം. ഇങ്ങനെ ചെലവഴിക്കപ്പെടുന്ന പതിനായിരങ്ങളുടെ മാമൂലുകളുടെ ആഘോഷങ്ങൾ നമ്മളെ കുടുംബത്തിലുണ്ടെങ്കിൽ മാമൂലില്ലാത്തതിന്റെ പേരിൽ കുടുംബത്തിൽ വാശി കാണിക്കുന്ന രക്ഷിതാക്കളുണ്ട്. മകന്റെ വീട്ടുകാര് ഒന്നും കൊണ്ടെത്തന്നിട്ടില്ല, വീട് കൂടിയപ്പോ മകന്റെ വീട്ടുകാര് അവരുടേതായിട്ടൊന്നും നൽകിയിട്ടില്ല. ഒരു നാട്ടുമാമൂലല്ലേ അത്, ഒരു നാട്ടാചാരല്ലേ, കൊടുക്കാത്തവരാരാ, ആരാ അത് കൊടുക്കുന്നതിന് തടയാ എന്ന് ചോദിച്ച് കൊണ്ടുവരാത്തതിന്റെ പേരിൽ മകന്റെ വീട്ടുകാരോട് അഭിപ്രായ വ്യത്യാസം പരസ്യമായി തുറന്നു പറഞ്ഞ് മകൻ വെട്ടിയ വീട്ടുകാരെ, പെണ്ണിന്റെ രക്ഷിതാക്കളെ സങ്കടപ്പെടുത്തുകയും കുറ്റപ്പെടുത്തുകയും കണ്ണുനീരിലാക്കുകയും ചെയ്യുന്ന നിരവധി മാമൂലുകാർ ഇന്ന് മുസ്ലിം സമുദായത്തിലുണ്ട്, നമ്മുടെ കൂട്ടത്തിലുണ്ട്. അവസാനം മകന്റെ ഭാര്യന്റെ വീട്ടുകാർ കിടപ്പാടം പണയപ്പെടുത്തി ഒരു ഫ്രിഡ്ജും രണ്ട് വാഷിംഗ് മെഷീനും ഒരു കട്ടിലും വീട്ടിൽ കൊണ്ടുവെക്കുമ്പോ ഒരഭിമാനം രക്ഷിതാക്കളെ തോന്നുന്നുണ്ടെങ്കിലും ഏതെങ്കിലും ഒരു വാപ്പാന്റെ, പെണ്ണായി പറന്ന ഏതെങ്കിലും ഒരു മകളുടെ വാപ്പാന്റെ ഉള്ളിന്റെ ഉള്ളിൽ ഒരു സങ്കടമോ ഒരു ബേജാറോ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അതല്ല മതം, അതല്ല രക്ഷിതാക്കളുടെ കടമ എന്ന് ലോകത്തിന്റെ തിരുദൂതൻ ആവർത്തിച്ച് പഠിപ്പിച്ചിട്ടുണ്ട്. അവിടെ നിങ്ങൾ പാരമ്പര്യക്കാരായി മാറരുത്. ബൽ ഖാലൂ ഇന്നാ വജദ്നാ ആബാന അലാ ഉമ്മത്തിൻ വ ഇന്നാ അലാ ആസാരിഹിം മുഹ്തദൂൻ. ചില ആളുകൾ പറഞ്ഞു തുടങ്ങും, ഇന്നാ വജദ്നാ ആബാഅനാ അലൽ ഉമ്മത്തിൻ, ഞങ്ങളുടെ പ്രവർത്തനങ്ങൾ ഞങ്ങളുടെ മുൻഗാമികൾ ചെയ്ത കാര്യത്തിലെ ഞങ്ങളും അത് പ്രവർത്തിക്കുന്നുള്ളൂ. വ ഇന്നാ അലാ ആസാരിഹിം മുഹ്തദൂൻ, തീർച്ചയായും അവരെ തന്നെ പിന്തുടർന്ന് നേർവഴിയിലൂടെയാ ഞങ്ങൾ സഞ്ചരിക്കുന്നത് എന്നവര് വാശി പിടിച്ചു കളയും. വകദാലിക മാ അർസൽനാ മിൻ ഖബ്ലിക ഫീ ഖറിയത്തിൻ മിൻ നദീരിൻ. അള്ളാഹുവിന്റെ പ്രവാചകരെ, അവർക്ക് മുൻപ് എത്രയെത്ര ജനങ്ങളിലേക്ക് ഞാൻ പ്രബോധകന്മാരെ, താക്കീതുകാരെ അയച്ചിട്ടുണ്ട്. ഇല്ലാ കാന മുത്രഫൂഹ ഇന്നാ വജദ്നാ ആബാഅന. അങ്ങനെ അയക്കപ്പെട്ട സെക്കൻഡിലൊക്കെ അവരിൽ പലരും മതം തള്ളിക്കളയാൻ പറഞ്ഞൊരു കാരണം അവര് ഓർമ്മപ്പെടുത്തിയത് ഇന്നാ വജദ്നാ ആബാഅന അലാ ഉമ്മത്തിൻ വ ഇന്നാ അലാ ആസാരിഹിം മുഖ്തദൂൻ. തീർച്ചയായും ഞങ്ങളുടെ പൂർവികന്മാർ, ഞങ്ങളെ പാരമ്പര്യക്കാർ, അത് ഞങ്ങളും ചെയ്യും, ഞങ്ങൾ അവരെയാ മുറുകെ പിടിക്കുന്നത്. പാരമ്പര്യം വിട്ടിട്ടൊരു കളിയില്ല, നാട്ടാചാരം വിട്ടിട്ടൊരു കളിയില്ല എന്നവര് പറയും പ്രവാചകരെ എന്ന വിശുദ്ധ ഖുർആൻ ഓർമ്മപ്പെടുത്തിയത് നമ്മളെയല്ല എന്ന് നമ്മൾ സ്ഥാപിക്കേണ്ടതുണ്ട്. കുടുംബത്തിൽ മാമൂലുകൾക്ക് പിന്നാലെയല്ല, ദീനിന്റെ പിന്നാലെ സഞ്ചരിക്കുന്ന നല്ല കുടുംബങ്ങളായി മാറാൻ ഓരോ രക്ഷിതാക്കൾക്കും താല്പര്യം തോന്നേണ്ടതുണ്ട്. പ്രബുദ്ധരായ മക്കൾ മാറി ചിന്തിക്കുമ്പോഴും കാലഹരണപ്പെട്ട മുൻപാ കാലങ്ങളിലെ വിശ്വാസം, പാരമ്പര്യം ഇന്നും മുറുകെ പിടിക്കുന്ന ഒരു രക്ഷിതാക്കളായി മാറരുത്. ഇസ്ലാമിക ചിട്ടയിൽ എന്താണോ അതേ രീതിയിൽ സ്വന്തം ജീവിതത്തിന്റെ ചിട്ടകളെയും മുൻപോട്ട് കൊണ്ടുപോകാനും മക്കളെ നന്നാക്കാനും ഓരോ രക്ഷിതാക്കൾക്കും സാധിക്കേണ്ടതുണ്ട്.